മലപ്പുറം മഞ്ചേരിക്കടുത്ത് തൃക്കലങ്ങോട് കുതിരാടൻ സ്വദേശി NC കരീമിന്റെ 7 വളർത്താടുകളെ കൊല്ലുകയും അതിലൊന്നിനെ പകുതിയോളം ഭക്ഷിക്കുകയും ചെയ്തിരുന്ന അജ്ഞാതനായ ജീവി CCTV ദൃശ്യങ്ങളിൽ പുലിയാണെന്ന് മനസ്സിലായി. ആളുകൾ വളരെ ഭീതിയോടെയാണ് കഴിഞ്ഞിരുന്നത്. ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയ സാഹചര്യത്തിൽ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെട്ടിരുന്നു. ഏതായാലും ഫോറസ്റ്റ് അധികൃതർ പുലിക്കൂട് സ്ഥാപിക്കുകയും ഇഷ്ടൻ അതിൽ കുടുങ്ങുകയും ചെയ്തു. നാട്ടുകാർ വലിയ ആശ്വാസത്തിലാണിപ്പോൾ. കാരണം ജനസാന്ദ്രതയുള്ള പ്രദേശമാണിത്. ഫോറസ്റ്റ് ഏരിയ അല്ലാത്തതിനാൽ ഇങ്ങനെയൊന്ന് സംഭവിച്ചപ്പോൾ വളരെ ഭീതിയോടെയാണ് നാട്ടുകാർ കഴിഞ്ഞിരുന്നത്. പുലി കെണിയിൽ കുടുങ്ങിയതിനാൽ ജനങ്ങൾ വളരെ ആശ്വാസത്തിലാണ്.